നമസ്കാരം. എല്ലാവരും കണ്ടു കഴിഞ്ഞല്ലോ, നിങ്ങളാണ് അഭിപ്രായങ്ങളൊക്കെ പറയേണ്ടത്. നമ്മളെ കൂട്ടത്തിലുള്ള ആളുകളൊക്കെയാണ്.
ആ ആ.
പലിശക്കാരനായിട്ടാണ്. എന്താണ്?
എന്താണ് നിങ്ങളെന്താ പറയണേ?
ഒരു നല്ല തിരിച്ചുവരവാണ്, അത് പറയാതിരിക്കാൻ നിവർത്തിയില്ല.
ഞാനല്ല. ഓ, thank you. സന്തോഷം. പറയ്.
പറ, പറഞ്ഞോ.
അല്ല, എന്താണ് നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾ എന്താ തോന്നിയത്?
നല്ല സിനിമ.
Thank you. Villain അല്ലേ?
തീർച്ചയായിട്ടും നമ്മൾ വിചാരിച്ചൊരു റെസ്പോൺസ് തന്നെയാണ് ആളുകൾ തരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം ഏതായാലും. പ്രത്യേകിച്ച് ഹരീഷിൻ്റെ ഒരു തിരിച്ചുവരവ് എന്നുള്ളൊരു അക്ഷരാർത്ഥത്തിലുള്ള ഒരു വേറെ മാറ്റത്തിലേക്കുള്ള ഒരു തിരിച്ചുവരവാണ്. ഇതുവരെ ഒരു കോമഡി ട്രാക്കിലൂടെ പോയിരുന്ന ഒരാൾ തികച്ചും വ്യത്യസ്ത മലയാളത്തിലെ വമ്പൻ നടന്മാർ ചെയ്തിരുന്ന ടൈപ്പ് ഒരു കഥാപാത്രമായിട്ടാണ് ഹരീഷ് വരുന്നത്. അതാണ് അതിലെ ഏറ്റവും വലിയ തിരിച്ചുവരവായിട്ട് ആഘോഷം. എല്ലാവരും ഉണ്ട്.
അപ്പോൾ എല്ലാവരും സിനിമ കാണുക അല്ലേ? തിയേറ്ററിൽ തന്നെ വന്ന് കാണുക, ഇത് വിജയിപ്പിക്കുക, പ്രോത്സാഹിപ്പിക്കുക.